ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കാനായിട്ട് എൻ്റെ ദൈവം എനിക്ക് പറഞ്ഞു തരുന്നതായത്, ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി എനിക്ക് ജീവിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കണം. ആ വചനത്തിന് ഒരിക്കലും മാറ്റമുണ്ടാവുകയില്ല എന്ന് എൻ്റെ ഈശോ എനിക്ക് ഉറപ്പ് നൽകുക. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും കുറവ് നമ്മൾ പാലിക്കുന്നതും ഇതേ വചനം തന്നെയാണ്. ദൈവത്തിൻ്റെ വചനം കേട്ട് ജീവിക്കാനായിട്ട് എനിക്ക്, കാരണം ഇത് എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. തമ്പുരാൻ്റെ വചനം കേട്ട് ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും മാറ്റിവെക്കാനായിട്ട് പറ്റണം. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ട് പരിത്യജിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് ഞാൻ എൻ്റെ വചനം വായിക്കണം. ഈ വചനം വായിക്കണമെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ട് എനിക്കതൊരിക്കലും മനസ്സിലാക്കാൻ പറ്റത്തില്ല കേട്ടോ. എൻ്റെ ബുദ്ധി കൊണ്ട് എൻ്റെ സാമർഥ്യം കൊണ്ട് അത് മനസ്സിലാക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ പരാജയമാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എൻ്റെ ജീവിതത്തിലുണ്ട്. ആത്മാവിനാൽ നിറഞ്ഞാൽ മാത്രമേ അവൻ്റെ വചനം വായിക്കുവാനായിട്ട് അത് ഗ്രഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. ഇത് ഗ്രഹിച്ചാൽ മാത്രമേ ആ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ടാണ്. ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ, ആദ്യത്തെ പ്രലോഭനത്തെ പോലും അവൻ അതിജീവിക്കുന്നത് വചനം പറഞ്ഞുകൊണ്ടാണ്. ശിഷ്യന്മാരെ അവൻ അയക്കുന്നത് എന്തിനു വേണ്ടിയാ? ഈ ലോകത്തിന്റെ അതിർത്തികളോളം പോയി നിങ്ങൾ എന്നെക്കുറിച്ച്, വചനമാകുന്ന ഈശോയെക്കുറിച്ച് പ്രഘോഷിക്കുവാനായിട്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മളിത് കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലേ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. എനിക്ക് നൽകപ്പെട്ട ഈ വചനം എന്ന് പറയുന്നത് ദൈവമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് ഈ വചനത്തെ സ്നേഹിക്കുന്നവന്റെ ഒപ്പം ഈ ദൈവമുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനായിട്ട് വചനം കൊണ്ട് എനിക്ക് സാധിക്കും. വചനത്തിന്റെ ശക്തി അത്രയേറെയുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് അതിൻ്റെ ശക്തി മനസ്സിലാക്കുന്നില്ല. വചനം വായിക്കാനായിട്ട് നമ്മൾ ഇന്ന് മടി കാണിക്കുകയാണ്. ചടങ്ങ് തീർക്കുന്നത് പോലെ വൈകുന്നേരം ശകലമൊക്കെ വായിക്കും എന്നിരുന്നല്ലാതെ വചനത്തെ കൈകൊണ്ട് തൊടുവാൻ പോലും പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശാന്തമായിട്ടിരിക്കേ, അവൻ്റെ വചനമെടുത്ത് വായിക്കേ, ആ വചനം കേട്ട് ജീവിക്കേ. ഒത്തിരി എതിർപ്പുകളുണ്ടാവും, ഒത്തിരി തടസ്സങ്ങളുണ്ടാവും. പക്ഷേ ഈ തടസ്സങ്ങളെയും ഈ എതിർപ്പുകളെയും അതിജീവിച്ചുകൊണ്ട് അവൻ്റെ വചനത്തെ സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ എൻ്റെ തമ്പുരാൻ എനിക്ക് ഉറപ്പ് നൽകുക, അതേ മോനെ, നിന്റെ ജീവിത അവസാനം വരെ നിന്നെ ഞാൻ നോക്കിക്കോളാം. ഒരിക്കലും മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുവാനായിട്ട്, ആ വചനമനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട്, ഈശോയ്ക്ക് ഇഷ്ടമുള്ള അവന് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് വളർന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.